TS Suresh ബാബുവാണ് അതിൻ്റെ ഡയറക്ടർ. അദ്ദേഹത്തിൻ്റെ അനിയൻ TS Aji. അപ്പം ഇവരെ രണ്ടുപേരെയും എനിക്ക് നേരത്തെ പരിചയമുണ്ട്. ഇവരുടെ അടുത്ത് ഞാൻ ഒരുപാട് തവണ അഭിനയിക്കാൻ വേണ്ടി വേഷങ്ങൾ ചോദിച്ച് പോയിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ ചോദ്യം കൊണ്ട് പ്രയോജനം ഉണ്ടായില്ല എന്നുള്ളൊരു ധാരണയിൽ ഞാൻ എത്തി നിൽക്കുന്ന ഒരു സമയത്താണ് എനിക്ക് ഒരു കോള് വരുന്നത്. TS Suresh ബാബുവിൻ്റെ ഒരു സീരിയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിലെനിക്കൊരു വേഷമുണ്ട്, അത് അഭിനയിക്കാൻ ചെല്ലണം എന്ന് പറഞ്ഞ് എനിക്കൊരു കോൾ വന്നു. ഞാൻ പറഞ്ഞു, എപ്പോഴാണ് വരേണ്ടത്, എപ്പോഴാണ് വരേണ്ടതെന്ന് ചോദിച്ചു. ആ പറഞ്ഞ സമയത്ത് ഞാനവിടെ എത്തുകയും ചെയ്തു. പക്ഷേ എനിക്ക് ആ സമയത്ത് സീരിയലിൽ അഭിനയിക്കാൻ യാതൊരു താല്പര്യമില്ല. ഞാൻ വേറൊരു തരത്തിൽ ഒരു ചാനലിൻ്റെ മോർണിംഗ് പ്രോഗ്രാം അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലെന്നല്ല, എല്ലാ തരത്തിലും എനിക്ക് ആ വർക്ക് എനിക്ക് നേട്ടങ്ങൾ മാത്രം ഉണ്ടായിക്കൊണ്ടിരുന്ന വർക്കുമാണ്. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും അഭിനയത്തിലേക്ക് പോകുമ്പോൾ അതിനൊരു അനിശ്ചിതത്വമുണ്ട്. അതിലേക്ക് മടങ്ങണ്ടെന്ന് എനിക്കൊരു തീരുമാനമുണ്ട്. പക്ഷേ TS Suresh ബാബുവിൻ്റെ വർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെല്ലാൻ തീരുമാനിച്ചു. അവിടെ ചെന്നു. സാധാരണഗതിയിൽ ഏത് ആക്ടറും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് അഭിനയിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ, എന്ത് വേഷമാണിത്? ഞാൻ ചോദിച്ചില്ല, കാരണം എന്ത് വേഷമായാലും എനിക്ക് കുഴപ്പമില്ല. വൈകുന്നേരം വരെ അഭിനയിച്ചു. അഭിനയിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാനിതിൽ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ മുഖം വ്യക്തമല്ലാത്ത രീതിയിലാണ്. ചിലപ്പോൾ ഡ്യൂപ്പായിരിക്കാം, അല്ലെങ്കിൽ അവർ കരുതിക്കൂട്ടി അങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കാം. എന്തായാലും വൈകുന്നേരമായിട്ട് ഞാൻ ഇതെന്ത് വേഷമാണെന്ന് ചോദിച്ചില്ല. ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു കുപ്പായിട്ട തൊപ്പി വെച്ച വടി കുത്തിപ്പിടിച്ച് നടക്കുന്ന ഒരാൾ. അപ്പോൾ ആ കുപ്പായമൊക്കെ രണ്ട് കുപ്പായങ്ങളാണ്, ഒറ്റ കുപ്പായം കിട്ടിയില്ല അന്ന്. അരയ്ക്ക് താഴേക്കൊരു കുപ്പായം, അതിന് മുകളിൽ വേറൊരു കുപ്പായം. ദൂരെ കാഴ്ചയിൽ ഒറ്റ കുപ്പായം ഇട്ടിരിക്കുന്നതായിട്ടേ തോന്നുള്ളൂ. ഞാൻ വൈകുന്നേരം അഭിനയമെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോന്നു. ഒരു 3 മാസം കഴിഞ്ഞപ്പോഴാണ് എന്നെ വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചിട്ട് അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസറുണ്ട്, ഡയറക്ടേഴ്സ് രണ്ടുപേരുണ്ട്, റൈറ്ററുണ്ട്. അവരെല്ലാം എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നു. ഞാൻ ചെന്നത് ഞാൻ എൻ്റെ ടി.എസ്. സുരേഷ് ബാബുവിനുള്ള എൻ്റെ ഒരു ബഹുമാനമാണ് ഞാൻ അതുവഴി പ്രകടിപ്പിച്ചത്, അല്ലാതെ അഭിനയിക്കാനുള്ള ആഗ്രഹമല്ല. ഞാൻ ചെന്നു. തിരിച്ചു വന്നപ്പോൾ എനിക്കൊരു കോള് വന്നു, ടി സജിയുടെ കോള് വന്നു. പ്രകാശ്, ഞെട്ടരുത്, ഞങ്ങൾ ചെയ്യുന്ന Kadamattathu Kathanaril കത്തനാരായിട്ട് അഭിനയിക്കാൻ പ്രകാശിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു മറുപടി പറയണമല്ലോ. ഞാൻ പറഞ്ഞു, ഞെട്ടരുതെന്ന് പറഞ്ഞാലും ഞെട്ടാതിരിക്കാൻ നിവൃത്തിയില്ല, ഞെട്ടി. അത് സത്യത്തിൽ ഞാൻ ഞെട്ടിയൊന്നുമില്ല. കാരണം കത്തനാരല്ല, ഇനി യേശുക്രിസ്തുവായിട്ട് അഭിനയിക്കാനാണെന്ന് പറഞ്ഞാലും ഞാൻ ഞെട്ടൂല, കാരണം എനിക്ക് താല്പര്യമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.